കബഡിയുടെ ജന്മനാട് ബംഗ്ലാദേശ് ഇന്ത്യ ശ്രീലങ്ക നേപ്പാൾ ശരിയുത്തരം ഇന്ത്യ നിർബന്ധ ബുദ്ധി ഏറ്റവും കൂടിയ പുരുഷനക്ഷത്രം പുണർദ്ധം അനിഴം അശ്വതി തൃക്കേട്ട ഉത്തരം തൃക്കേട്ട ഇണചേരലിന് ശേഷം ആണീച്ച മരിക്കുന്നത് ഏത് ജീവിയിലാണ് ഈച്ച തേനീച്ച ചിലന്തി കരിവണ്ട് ഉത്തരം കരിവണ്ട് വായിലെ ദുർഗന്ധം മാറ്റാൻ നല്ല ഇല ഏത് മാവില വേപ്പില പുതിനയില തുളസിയില ശരിയുത്തരം പുതിനയില കോഴിമുട്ടയേക്കാൾ പ്രോട്ടീൻ കൂടുതലുള്ളത് എന്തിലാണ് ചീര ചൂര സോയ കാടമുട്ട ശരിയുത്തരം കാടമുട്ട ചൂടുകാലത്ത് വളരെ പെട്ടെന്ന് വളരുന്ന ശരീരഭാഗം ഏത് തൊക്ക് മുടി കാൽ രോമം നഖം ശരിയുത്തരം നഖം വൈറസ് എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം എന്ത് വിഷം മരുന്ന് അസുഖം ജീവൻ ശരിയുത്തരം വിഷം ആരോഗ്യമുള്ള ഒരു വ്യക്തിയുടെ പല്ലുകളുടെ എണ്ണം എത്ര മുപ്പത്തിരണ്ട് മുപ്പത്തി നാല് മുപ്പത്തി ആറ് മുപ്പത്തി എട്ട് ശരിയുത്തരം മുപ്പത്തിരണ്ട് ന്യൂമോണിയ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത് ശ്വാസകോശം ഹൃദയം വൻകുടൽ കരൾ ശരിയുത്തരം ശ്വാസകോശം വികാരം കൂടാൻ പുരുഷലിംഗത്തിൽ തേക്കേണ്ട എണ്ണ ഏത് കടുകെണ്ണ നല്ലെണ്ണ వెలిచెన్న పచ్చెన్న ఉత్తరం వెలిచెన్న